സതീഷ് ചേട്ടാ, ഇവിടെ കൊള്ളാലേ?
ഇവിടെ നല്ല സ്ഥലല്ലേ, ശാന്തത, സമാധാനം, ആരുടെ ശല്യമില്ല.
അതെ സത്യം, ഒരു കുഴപ്പമൊന്നുമില്ല.
ഞാൻ കുറേ കാലത്ത് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ സ്ഥലം,
സത്യം അടിപൊളി, ആരുമില്ല ഡിസ്റ്റർബ് ചെയ്യാൻ. നമുക്ക് നമ്മുടെ കാര്യം നോക്കുക, പോരുക.
നമ്മുടേതായ ലോകം അല്ലേ?
അതെ സത്യം.
ഒരു മിനിറ്റ്, ഈ പുതിയ നമ്പറാണല്ലോ.
എടുത്തു നോക്കുക, ആരാന്നറിയാം.
ആ ഹലോ, അതെയോ, ആയിക്കോട്ടെ.
ആരാ?
ആ കാലൻ ഇവിടെ കാലുത്തിയിട്ടില്ല.
കാലനോ? ആര്?
നിനക്കറിയില്ല കാലനെ?
ഇല്ല, ആരാ?
ഞാൻ പോയിട്ട് കൊണ്ടുവരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
എവിടെ പോയത് സതീഷ് ചേട്ടാ?
മാറി
ആ, നീ എപ്പോഴാ വന്നേ?
ഒന്നും പറയണ്ട.
സതീഷ് ചേട്ടാ നോക്ക്, കുട്ടൻ വന്നു.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഫോൺ വന്നപ്പോൾ പറഞ്ഞില്ല ഒരാൾ വന്നു എന്ന്.
ഓ സതീഷ് ചേട്ടാ.
അല്ല കുട്ടാ,
എടാ കുട്ടാ, നീ എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ നാട്ടിൽ നിന്ന്?
എന്റെ ചേച്ചിക്ക് ഞാൻ കൊണ്ടുവരാതിരിക്കോ? ഇതെന്താ നോക്കിയേ,
അവൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതിൻ്റെയാണ് ഇപ്പം ഞാൻ സ്റ്റേഷനിൽ കയറേണ്ടി വന്നത്.
സ്റ്റേഷനിലോ? എന്ത്
അതെ,
ഒന്ന് പോളിയാവും.
പറ്റി?
എന്റെ പൊന്നു ചേച്ചി, ഈ അളിയൻ പറയുന്ന പോലെ ഒന്നുമില്ല. ഒരു നിസാര കേസ്.
എന്താടാ?
ഞാൻ ആ ബസ് ഇറങ്ങിയപ്പോ വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കണ്ടേ, ഞാൻ ആ കടയിൽ കയറിയിട്ട് ഒരു ബിസ്ക്കറ്റ് തരാൻ പറഞ്ഞു.
ആ ആ ആ ആ
അയാളൊരു ബിസ്ക്കറ്റ് തന്നു. എന്നിട്ട് അയാൾ എന്നോടൊരു ചോദ്യം, തീണ്ടിയായിട്ടേന്ന്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല അയാൾ എന്നെ തെണ്ടിന്ന് വിളിച്ചത്.
ആഹാ,
ഞാൻ ഒന്നും നോക്കില്ല, കൊടുത്തൊരെണ്ണം.
അതെ അതെ, ആഹാ,
ആ എന്നോടാ കളി. ഇത്രയും കാലമായിട്ട് നമ്മുടെ അച്ഛൻ പോലും എന്നെ ഒന്ന് തെണ്ടിന്ന് വിളിച്ചിട്ടില്ല, പിന്നല്ലേ ഇവൻ.
അതെ, ആ അതെ.
ആ
കേട്ടില്ല സതീഷ് ചേട്ടാ, ഞാനായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടുതൽ കൊടുക്കത്തേ ഉണ്ടാകത്തുള്ളൂ.
ഞാൻ കരുതി ഒരെണ്ണം എങ്ങനെ ഉള്ളൂ എന്ന്, രണ്ടും കൊള്ളാം. ആ വിളിച്ചത് തെണ്ടിന്നല്ലാന്നും കന്നഡയിൽ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാണെന്നും ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ആരെ പറഞ്ഞ് മനസ്സിലാക്കും?
അല്ല സതീഷ് ചേട്ടാ, തെറി വിളിച്ച് ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
അതെ അതെ അതെ.
എന്നിട്ട് ചേച്ചിക്ക് കേൾക്കണം, ഈ ഒരു നിസ്സാര കേസിന് അവിടുത്തെ ഒരു പോലീസുകാരെ എന്നെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ
എനിക്കെൻ്റെ ചേച്ചി മലയാളം അല്ലാതെ വേറെ എന്തെങ്കിലും അറിയാം? ഞാനൊന്നും നോക്കിയില്ല. അപ്പം തന്നെ അളിയൻ്റെ നമ്പർ എടുത്ത് കൊടുത്ത് എൻ്റെ അളിയനാണെന്ന് പറഞ്ഞു.
ആ ആ പിന്നെ അല്ലാതെ അളിനെ നമ്മൾ കൊടുത്തത് കാര്യേ.
അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അളിയനിങ്ങ് വന്നതും അളിയനും എസ് ഐയും കൂടെ ഒറ്റയ്ക്ക് റൂമിലോട്ടൊരു പോക്ക്.
ആ
എന്നിട്ട് ഇവര് തമ്മിൽ എന്തൊക്കെയോ കൊടുക്കലും വാങ്ങലുകളും.
അല്ലെങ്കിൽ എന്റെ സതീഷ് ചേട്ടൻ അങ്ങനെ തന്നെയാ.
ആ കൊടുക്കലും വാങ്ങലും ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട്.
അവസാനം ഞാനിവിടെ എത്തി.